കോഴിക്കോട് ബാലുശ്ശേരി കോട്ട പരദേവതാ ക്ഷേത്രത്തിന് കാണാതായ സ്വർണ്ണ ഉരുപ്പടികൾ തിരിച്ചേൽപ്പിക്കാത്തതിൽ പ്രതിഷേധം ശക്തം. ഉരുപ്പടികൾ തിരിച്ചേൽപ്പിക്കാമെന്ന് പറഞ്ഞ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ വിനോദ് വാക്ക് പാലിക്കാത്തതിലാണ് പ്രതിഷേധം.
മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ബാലുശ്ശേരി കോട്ട പരദേവതാ ക്ഷേത്രത്തിലെ സ്വർണ്ണ ഉരുപ്പടികൾ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ തിരിച്ചു നൽകാത്തതാണ് പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയത്.
ഇവരെല്ലാരും കൂടെ കൂടി കക്കാണ്. അല്ലെങ്കിൽ എന്തിനാ കൂട്ടി നിൽക്കുന്നത്? ഇവിടുത്തെ ഭരണസമിതിക്ക്, മലബാർ ദേവസ്വം ബോർഡിന് എല്ലാവർക്കും ഇതിൽ ഉത്തരവാദിത്തമുണ്ട്, ഇല്ലേ? എന്നിട്ട് നാട്ടുകാരെ പൊട്ടന്മാരാക്കുക. നിങ്ങൾ ആരാ നിങ്ങൾ ഇത് കോംപ്രമൈസ് ചെയ്യാൻ?
കോട്ട പരദേവതാ ക്ഷേത്രത്തിലാണ് ഭക്തർ സമർപ്പിച്ച സ്വർണ്ണ ഉരുപ്പടികളിൽ തിരിമറി നടന്നത്. 2016 മുതൽ 2023 വരെ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഉദ്യോഗസ്ഥൻ സ്വർണ്ണ ഉരുപ്പടികൾ സംബന്ധിച്ച കൃത്യമായ കണക്കോ ലോക്കറിന്റെ താക്കോലോ കൈമാറിയില്ല എന്നാണ് പരാതി. നിലവിലെ എക്സിക്യൂട്ടീവ് ഓഫീസറാണ് ദേവസ്വത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചത്. ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ലോക്കർ തുറന്നു പരിശോധിച്ചപ്പോൾ സ്വർണ്ണ ഉരുപ്പടികളുടെ എണ്ണത്തിൽ കുറവ് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് പലതവണ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ വിനോദിന് നോട്ടീസ് നൽകിയെങ്കിലും മറുപടി ഉണ്ടായില്ല. സംഭവം വിവാദമായതോടെ സ്വർണം തിരിച്ചേൽപ്പിക്കുമെന്ന് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഉറപ്പു നൽകിയെങ്കിലും സമയപരിധി കഴിഞ്ഞിട്ടും തിരിച്ചേൽപ്പിക്കാതായതോടെയാണ് ഭക്തജനങ്ങൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. സ്വർണ്ണ ഉരുപ്പടികളിൽ തിരിമറി നടത്തിയ വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് BJP പ്രവർത്തകർ ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറെ ഉപരോധിക്കുകയും ചെയ്തു. അതേസമയം മുക്കം നീലേശ്വരത്തെ ക്ഷേത്രത്തിലെ സ്വർണം കാണാതായതിനെ സംബന്ധിച്ചുള്ള വിവരവും പുറത്തുവന്നിട്ടില്ല. വിഷയത്തിൽ രാഷ്ട്രീയ ഇടപെടലുകളാണ് ഇത്തരം സംഭവങ്ങൾക്ക് പിന്നിലെന്നാണ് വിശ്വാസികൾ പറയുന്നത്.
ഇപ്പോൾ അടുത്ത കാലത്ത് ഒരു 5 വർഷത്തിന് ശേഷം അങ്ങോട്ട് അതിൽ രാഷ്ട്രീയ കൈകടത്തലൊക്കെ ഉണ്ടായി. ഭരണസ്വാധീനം ഉപയോഗിച്ച് അവർ പിടിച്ചെടുത്തു. അപ്പം അവർ പിടിച്ചെടുത്തതിന് ശേഷം പിന്നെ ജനങ്ങൾ പിന്നെ അടുക്കാതെയായി. കാരണം അവർ രാഷ്ട്രീയം കലർത്തിങ്ങാഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോയി CPM ആൾക്കാർ തന്നെയാണ്. പിന്നെ അതിനുശേഷം പിന്നെ യാതൊരു കണക്കും കാര്യങ്ങളും പറയുന്നില്ല, പൊതുയോഗം വിളിക്കുന്നില്ല. പിന്നെ അവർ സ്വന്തം നിലക്ക് അവർ ക്ഷേത്രം നിലക്കാട് കൈകാര്യം ചെയ്തു. അതിൽ പിന്നെ ദേവസ്വത്തിൽ നിന്ന് കിട്ടുന്ന പൈസ അവർ പിന്നെ സ്വന്തം നിലക്കാട് കൈകാര്യം ചെയ്യുന്നു. അത് ശാന്തിക്കാരനും പിന്നെ അവരാളാണ്. പിന്നെ ട്രസ്റ്റ് ബോർഡ് ചെയർമാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരും അവർ തന്നെ ആൾക്കാർ തന്നെയാണ്, കമ്മിറ്റിക്കാർ അവർ തന്നെയാണ്. അവർ സ്വന്തം നിലയിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ക്ഷേത്രത്തിലെ സ്വർണ്ണ ഉരുപ്പടികളുടെ പഴയ കണക്കുകൾ പരിശോധിക്കുമ്പോൾ പുതിയ ലിസ്റ്റിൽ മാറ്റമുണ്ടെന്നാണ് പരാതിയിൽ പറയുന്നത്. Kerala Vision News, Kozhikode.